കൈക്കൂലി കേസിൽ ഇ ഡി അസിസ്റ്റന്റ് ഡയറക്ടർ ശേഖർ കുമാറിനെതിരെ ഗുരുതര ആരോപണവുമായി പരാതിക്കാരൻ അനീഷ് ബാബു. ക്യാബിനിലേക്ക് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി. എട്ട് വർഷം മുൻപുള്ള രേഖകൾ നൽകിയില്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തി. പണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ചത് ഇടനിലക്കാരൻ വിൽസൺ ആയിരുന്നുവെന്നും അനീഷ് ബാബു മീഡിയ വണ്ണോട് പറഞ്ഞു.
അപ്പോൾ ഫസ്റ്റിൽ ഈ സേ ഈ ശേഖർ എന്ന് പറഞ്ഞ സാറിൻ്റെ ക്യാമ്പിൻ്റെ അകത്ത് വെച്ചിട്ട് പുള്ളിക്കാരൻ എന്നോട് ഫസ്റ്റ് പറയുന്ന കാര്യമാണ്, ഈ പതിനാല് ദിവസം നിനക്ക് കോടതിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, പതിനാല് ദിവസം കഴിഞ്ഞ് ഫിഫ് നെക്സ്റ്റ് ഡേ നീ അറസ്റ്റാ എന്നാണ് എന്നോട് പറയുന്നത്. ഈ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ അടുത്ത ദിവസം അറസ്റ്റാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ ഈ വിൽസൺ എന്ന് പറഞ്ഞ ആൾ നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ അകത്തുനിന്ന് ഒരാൾ വിളിക്കുമെന്ന് പറഞ്ഞ് കൃത്യമായിട്ട് വിളിച്ചു. അപ്പോൾ ആദ്യം ഞാൻ വിചാരിച്ചത് എന്തോ സ്കാം ആണെന്നാണ് വിചാരിച്ചത്. എം ജി റോഡിൽ വെച്ച് മീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനും ഈ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ സാറും പിന്നെ വേറെ രണ്ട് പേരും കൂടെ ഉള്ള സമയത്ത് നടന്ന ഇൻസിഡൻറ്റ് കൃത്യമായിട്ട് ഇവൻ എന്നോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവൻ അതിൻ്റെ അകത്ത് ഒരാളുമായിട്ട് ബന്ധമില്ലെങ്കിൽ ഒരിക്കലും അത് അവനത് പറയാൻ പറ്റില്ല. ഈ പതിനാല് ദിവസം ഇവർ പറഞ്ഞ കോടതി പറഞ്ഞ പീരീഡ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് പിന്നെ വേറെ വഴിയില്ലല്ലോ, ഇനി ഇവർ പറയുന്ന ഡോക്യുമെൻറ്റ് കൊടുക്കുക എന്നുള്ളത് ആണല്ലോ. അപ്പോഴാണ് ആ ടൈറ്റ് ചെയ്തിട്ടാണ് ഇവർ നമ്മളെ അപ്രോച്ച് ചെയ്യുന്നത്. അതായത് സെറ്റിൽ ചെയ്യാം, ഈ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഒരു ഔട്ട് ഓഫ് സെറ്റിൽമെൻറ്റ് ഇത്ര രൂപ, രണ്ട് കോടി രൂപ കൂടെ, രണ്ട് കോടി രൂപ എന്നൊക്കെ പിന്നാണേ പറയുന്നത്. അവർ സെറ്റിൽമെൻറ്റിനാണ് വില്ലിങ് ആണോ എന്നാണ് ആദ്യം ചോദിക്കുന്നത്.
അല്ല, ഈ ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ സമീപിക്കുന്നത് എന്ന് തന്നെ ഇവർ പറയുന്നുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും, അല്ലാതെ അവർ മറ്റേ പറയുന്നത് പിന്നെ അവിടെ നിന്നുള്ള ഇൻഫർമേഷൻ അനുസരിച്ചാണ് വിളിക്കുന്നത്.
എന്താ അവരെന്താ പറഞ്ഞത് അങ്ങനെ?
അപ്പോൾ ഈ ഇൻഫർമേഷനൊക്കെ ഇപ്പോഴാണല്ലോ അറിയുന്നത്. ഈ രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആൾ പാസ് ചെയ്തിട്ടാണ് ഇതൊക്കെ അറിയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ.
അല്ല, അങ്ങനെയെങ്കിൽ എന്തു